അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ മീര സാഹിബ് കാഞ്ഞുവയലിന്റെ ആത്മകഥ പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ആദരിച്ചു. കെ പി സി സി വിചാർ വിഭാഗ് പുനലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കെ പി സി സി വിചാർ വിഭാഗ് പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ സജീവ സാന്നിധ്യവും കെ പി സി സി വിചാർ വിഭാഗ് പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ട്രഷററും വിരമിച്ച പ്രഥമാധ്യാപകനുമായ മീരാ സാഹിബ് കാഞ്ഞുവയലിന്റെ ആത്മകഥാ പുസ്തകമായ മീരായനം മീരാ സാഹിബ് കാഞ്ഞുവയൽ തന്നെയാണ് എഴുതിയത്. പുസ്തക പ്രകാശനവും ആദരിക്കലും പൊതുസമ്മേളന ഉദ്ഘാടനവും എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു.
ഇവിടെ ബഹുമാനപ്പെട്ട മീരാ സാഹിബ് സാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പുസ്തകം വായിച്ചില്ല. അദ്ദേഹം ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരു ഇടത്തരം സാധാരണ കുടുംബത്തിൽ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉമ്മയും വാപ്പയും ഒക്കെ കാത്തിരുന്ന് കിട്ടിയ ഒരു കനി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ ജനിച്ചു വളർന്ന് ഇവിടെ വിദ്യാഭ്യാസം ചെയ്ത് അധ്യാപകനായി, നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള പള്ളിക്കൂടത്തിൽ അധ്യാപകനായി സേവനം ആരംഭിച്ച് പാലക്കാട് ജില്ലയിലുള്ള ഒരു പള്ളിക്കൂടത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ റിട്ടയർ ചെയ്തിപ്പോൾ എൺപത്തിരണ്ട് വയസ്സ് ആകുന്ന സമയത്താണ്.
കെ പി സി സി വിചാർ വിഭാഗ് പുനലൂർ നിയോജക മണ്ഡലം committee chairman A E Shahul Hameed അധ്യക്ഷനായിരുന്നു. റിട്ടയർഡ് പത്തനംതിട്ട ജില്ലാ കളക്ടർ പി അർജുനൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ ജി ഹരി സ്വാഗതം പറഞ്ഞു. നേതാക്കളായ ജി ആർ കൃഷ്ണകുമാർ, വലിയവിള വേണുലാൽ, ബഷീർ, അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ, ഏരൂർ സുഭാഷ്, തോയിത്തല മോഹനൻ, സേതുനാഥ്, അഞ്ചൽ ബദറുദ്ദീൻ, അഡ്വക്കേറ്റ് അഞ്ചൽ സജീവൻ, ഏറം സന്തോഷ്, അഖിൽ രാധാകൃഷ്ണൻ, ലിജു ആലുവിള എന്നിവർ സംസാരിച്ചു.
എമ്പ്രാൻ എന്ന സിനിമയിൽ തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ജീമോൻ എബ്രഹാം ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ശ്രീ അഞ്ചൽ ദേവരാജൻ സാർ. വിജയ ചിത്രമായ വേലായുധം, കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമകളിലേക്ക് വേണ്ടി പി സി എം പുറത്തിറക്കുന്ന മലയാളം പാഠപുസ്തകത്തിന്റെ. അടുത്തതായി കോട്ടക്കൽ തുളസി സാർ. അടുത്തതായി Jamal Muhammad sir.
News bureau, Anchal.